കോവിഡിന് ശേഷം കേരളത്തിന്റെ ടൂറിസം സെഗ്മെന്റ് ഗ്രോ ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ആയാലും ഡൊമസ്റ്റിക് ആയാലും ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് വരുന്നത് ഇപ്പം കൂടിയിട്ടുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ two point two five crore ടൂറിസ്റ്റുകളാണ് കേരളത്തിലേക്ക് വന്നത്. ഇതിൽ ടു പോയിൻറ്റ് വൺ ക്രോർ ആൾക്കാരും ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളാണ്, അഥവാ ഇന്ത്യക്കാരനാണ്. ഇത് കേരളം ടൂറിസത്തിന്റെ തിരിച്ചുവരവ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്രോക്സിമേറ്റ്ലി ഫിഫ്റ്റീൻ ലാക്ക് ആൾക്കാരാണ് കേരളത്തിലെ ടൂറിസ്റ്റ് സെഗ്മെന്റിൽ വർക്ക് ചെയ്യുന്നത്. As of two thousand twenty ത്രീയിൽ കേരളത്തിന്റെ I T സെഗ്മെന്റും വളരെയധികം തന്നെ ഗ്രോ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള ടെക്നോ പാർക്കും എറണാകുളമുള്ള ഇൻഫോ പാർക്കും കോഴിക്കോടുള്ള സൈബർ പാർക്കും കൂടി ടോട്ടലി ഏകദേശം one thousand two hundred and companies currently കേരളത്തിലുണ്ട്. ഇതിനു പുറമെ കേരളം ഫോക്കസ് ചെയ്യേണ്ട രണ്ട് സെഗ്മെൻറ്റാണ് കേരളത്തിലെ മാനുഫാക്ചറിങ് സെഗ്മെൻറ്റും അതിനൊപ്പം തന്നെ അഗ്രികൾച്ചറൽ ഇൻഡസ്ട്രിയും. ഇത് രണ്ടും ഡിക്ലൈനിങ് ഫേസിലാണ് കറണ്ട് മാർക്കറ്റ് സ്റ്റഡീസിൽ ഉള്ളത്. കേരളത്തിലുള്ള അഗ്രികൾച്ചർ ഇൻഡസ്ട്രി മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. അഗ്രികൾച്ചർ സെക്ടറിലുള്ള ഈ ഒരു ഡിഫിക്കൽട്ടീസിനെ കൊണ്ട് തന്നെ യങ്സ്റ്റേഴ്സ് ഫാമിംഗ് എന്നുള്ള പ്രൊഫഷനിലേക്ക് വരാൻ മടിക്കുകയാണ്. ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ചെക്ക് ചെയ്തിട്ട് അവർ പുറമേയുള്ള രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാനാണ് ഇപ്പം ശ്രമിക്കുന്നത്. ഇന്ത്യത്തെ മറ്റുള്ള സ്റ്റേറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കേരളത്തിന്റെ മാനുഫാക്ചറിങ് സെഗ്മെൻറ്റ് വളരെയധികം തന്നെ പിന്നിലാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. അഗ്രികൾച്ചർ സെഗ്മെൻറ്റിലും ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിലും കേരളത്തിന് ഗ്രോത്ത് ഇല്ലെങ്കിലും service segment, I T related, finance സെഗ്മെൻറ്റിലാണ് കേരളം boom ചെയ്യുന്നത്.